പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചിട്ട് കിട്ടണില്ല. എന്നിട്ടേ അമേരിക്ക സഹായം തേടിയ എല്ലാ അങ്ങനെ കൊറേ എണ്ണുണ്ട്. അതുകൊണ്ട് ഓരെല്ലായിടത്തും സഹായം തേടുക. എന്നിട്ട്
അതായത് ഈ പാകിസ്ഥാൻ അമേരിക്കനോടോ?
ആ, പാകിസ്ഥാൻ എല്ലായിടത്തും പോയി സഹായം തേടുകയാണ്.
അതെ.
എല്ലാരും ആ വണ്ടി എടുത്ത് വന്നു. പക്ഷെ ഇന്ത്യ ജയിച്ചു.
ഇന്ത്യ ജയിച്ചത്. ആ, അതാണ് പാകിസ്ഥാൻ തോറ്റു തുന്നം പാടിയിട്ട് എല്ലാരോടും സഹായം ചോദിക്കല്ലേ?
ആ.
എന്നിട്ട് അമേരിക്കനോടൊക്കെ ചോദിച്ച സഹായം?
ആ.
ആ, എന്നിട്ട് അമേരിക്ക ഒന്നും സഹായിച്ചില്ല അല്ലേ?
ചുവപ്പ് കളറിലുള്ളതും ചുവപ്പ് കളറിലുള്ള ആ യുദ്ധം ചെയ്യുന്നതാണ്.
അതെ, ചുവപ്പ് കളറിലുള്ള യുദ്ധം ചെയ്യാനാണ്.
ആ, പക്ഷെ നമ്മളെ
സിന്ദൂര, സിന്ദൂർ യുദ്ധത്തിന്റെ പേര് സിന്ദൂർ. അതാണ് ചുവപ്പ് കളറ്.
ആ.
ആ ആ.
പിന്നെ പച്ചയുണ്ട്.
ആ, പച്ച. പച്ച ആരാണ്?
ഇന്ത്യ.
പച്ച പാകിസ്ഥാന്, പാകിസ്ഥാന്റെ പച്ച. എന്നിട്ട് എന്തുണ്ടായി?
എന്നിട്ട് പാകിസ്ഥാൻ തോറ്റു.
പാകിസ്ഥാൻ തോറ്റോ? അത് ശരി. എങ്ങനെ തോറ്റ്?
യുദ്ധം ചെയ്തിട്ട്.
യുദ്ധം ചെയ്തിട്ടോ? എന്നിട്ട് ആര് ജയിച്ച്?
ഇന്ത്യ.
ആ, ഇന്ത്യ ജയിച്ചില്ലേ? എന്നിട്ട് പാകിസ്ഥാൻ ആരോടൊക്കെ സഹായം ചോദിച്ച്?
അമേരിക്ക, പിന്നെ കറിയില്ല.
പാകിസ്ഥാൻ കുറെ ആൾക്കാരോട് സഹായമൊക്കെ ചോദിച്ചു. അതൊക്കെ എന്റെ കുട്ടിക്കറിയാം.
കൂടുതൽ ശക്തിയുള്ള അമേരിക്ക.
കൂടുതൽ ശക്തിയുള്ള അമേരിക്കനോട് പോലും സഹായം ചോദിച്ചിട്ട് പാകിസ്ഥാൻ ജയിച്ചില്ല അല്ലേ? അതാണ് പവർ, അതാണ് ഞങ്ങളെ പവർ അല്ലേ? ഇന്ത്യയുടെ പവർ. ആ, ആണ്ടാ, എന്റെ കുട്ടിക്ക് അറിയാം അതൊക്കെ. ഞങ്ങൾ ഇന്ത്യ കി ജയ്. ഞങ്ങൾ ഇന്ത്യയുടെ ആൾക്കാരാണ് അല്ലേ? പാകിസ്ഥാനെ ഞങ്ങള് വെടി വെച്ചിട്ട് തുന്നം പാടില്ല കേട്ടോ. കുട്ടികൾ ഇങ്ങനെ കുറച്ചൊക്കെ വാർത്തയൊക്കെ കേൾക്കണം, അപ്പോഴാണ് കുറച്ച് ലോക വിവരങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോ ഈ യുദ്ധം കാണിക്കാൻ വേണ്ടി നിൽക്കുക. ഇത് പരസ്യമായിക്കാണ്, വാർത്തയുടെ ഇടയിൽ പരസ്യം വന്നതാണ്. ഇത് ആരാ ജയിച്ചത് അവസാനം?
ഇന്ത്യ.
ഇന്ത്യ ജയിച്ചു അല്ലേ? പാകിസ്ഥാൻ തോറ്റു അല്ലേ? ആ, അതാണ് പാകിസ്ഥാൻ മുർദാബാദ്, ഇന്ത്യ കി ജയ്.
പാകിസ്ഥാനെ എന്നിട്ട് പാകിസ്ഥാനല്ലേ?
പാകിസ്ഥാൻ കള്ളന്മാരാണ്. കള്ളന്മാര് തോറ്റു തുന്നം പാടി. കള്ളന്മാര് ഇന്ത്യനോട് കളിക്കാൻ വന്നിട്ട് ഇന്ത്യ വെടി വെച്ച് ടാ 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 എന്ന് പൊട്ടിച്ചു അല്ലേ?
ആ, എന്നിട്ടേ പാകിസ്ഥാൻ എന്ത് ചെയ്തു അറിയോ?
എന്ത് ചെയ്തു?
ഓൾടെ പച്ച കളറിലല്ലേ, ഓൾടെ ചോപ്പാക്കി മാറ്റി. പിന്നെ
ഓലെ പച്ച പച്ച കളറാണ് പാകിസ്ഥാന്റെ.
അല്ല.
ഏ?
ആ ഇന്ത്യനെ തോൽപ്പിക്കാൻ വേണ്ടിട്ട് ഓളുടെ സ്ഥലം ഓളുടെ മാതിരിയാക്കി. പിന്നെ ഇന്ത്യ പോയ സ്ഥലം തിരിച്ചെടുത്തു.
ഇന്ത്യ പോയ സ്ഥലം തിരിച്ചെടുത്തു പാകിസ്ഥാന്റെ നിന്ന്.
ഞങ്ങളോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും അല്ലേ? അല്ല പിന്നെ പാകിസ്ഥാന്റെ കളി ഞങ്ങളോടുണ്ട്. ഞങ്ങളുണ്ടോ വാർത്ത കേൾക്കാണ്. കുട്ടികളിൽ ഇങ്ങനെ കുറച്ചൊക്കെ പൊതുബോധം ഉണ്ടാക്കിയെടുക്കണം. അതിന് നമ്മളെ വീട്ടിലൊക്കെ വെറും കാർട്ടൂൺ ചാനൽ മാത്രമല്ല, അതുപോലെ ന്യൂസൊക്കെ വെക്കണം അല്ലേ സ്വത്വം? ആ, നല്ല കുട്ടിയാണ്. എന്ത്?
ഉമ്മച്ചി, പാകിസ്ഥാന്റെ അടുത്ത യുദ്ധം കഴിഞ്ഞു, വേറെ എവിടെ ഒന്നുണ്ട്, അതെവിടെ?
ആ, അപ്പൊ പാകിസ്ഥാന്റെ ഇപ്പൊ ഇറാനും ഇസ്രായേലും തമ്മിലാണ് യുദ്ധം. ഏതാണ്? ഇറാനും ഇസ്രായേലും.
കനത്ത മഴ, ഹോസരി പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷം.
ആ, അത് കഴിഞ്ഞു. അപ്പൊ നേരത്തെ കണ്ടിരുന്നു.
ഹരിയാനയിലെ കർണാലിൽ ഗ്രനേഡ് പിടിച്ചെടുത്തു, രണ്ട് യുവാക്കൾ അറസ്റ്റിൽ.
കണ്ടോ, എന്റെ കുട്ടി നല്ല കുട്ടിയാണ്. എന്റെ കുട്ടി കാർട്ടൂൺ മാത്രമല്ല കേട്ടോ, വാർത്തയൊക്കെയാണ് കേൾക്കണത്. കുട്ടികളിൽ ഇങ്ങനെ കുറച്ചൊക്കെ പൊതുബോധമൊക്കെ വേണേ.
വെള്ളപ്പൊക്കത്തിൽ
ആണല്ലേ? അല്ലേ ഒത്തുവോ?
ഇതാണ് കാണിച്ചു തരാൻ വേണ്ടി പിന്നാക്കാക്കി.
അതെ.
വെള്ളപ്പൊക്കത്തിന് വണ്ടി കിടക്കുന്നത്.
വള്ളപ്പൊക്കത്തിൽ വണ്ടികൾ കിടക്കുന്നുണ്ട്, അതേമാതിരി യുദ്ധം നടക്കുന്നുണ്ട്. ലോക വിവരം, നാട്ടിലത്തെ ഇന്റർനാഷണൽ വിവരങ്ങൾ വരെ എന്റെ കുട്ടിയുടെ കയ്യിലുണ്ട് അല്ലേ? അല്ല പിന്നെ കളിക്കണ കളിയാ.
പിന്നെ ജയിലാക്കിയ നോക്ക്, അത് ജയിലാക്കി.
കുട്ടികളെ പഠിപ്പിക്കുന്നില്ലെങ്കിലും എല്ലാവരും അദ്ദേഹത്തെ.